നമസ്കാരം. മുംബൈ vs Delhi, എന്ത് മാച്ചാണ് ഇത്! നെയിൽ ബൈറ്റർ, നെയിൽ ബൈറ്റർ, ഒരു രക്ഷയില്ലാത്ത മാച്ച്. മുംബൈ അങ്ങനെ വിജയവീതിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഡൽഹി ഈസി ആയിട്ട് ജയിച്ചു കയറുമെന്ന് വിചാരിച്ചൊരു മാച്ച്, കരുൺ നായറിൻ്റെ ബാറ്റിംഗ് കണ്ടപ്പോഴത്തേക്ക് മുംബൈക്ക് ഒരു രക്ഷയില്ല എന്ന് വിചാരിച്ചൊരു മാച്ചിൽ എങ്ങനെ വിക്കറ്റ്സ് പെട്ടെന്ന് തന്നെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് വീഴുന്ന വിക്കറ്റ്സ് എങ്ങനെ ഒരു മാച്ചിൻ്റെ ഗതി പെട്ടെന്ന് മാറ്റിമറിക്കുന്ന ഇന്നത്തെ മാച്ചിൽ നമ്മൾ കണ്ടു. ഈ ഒരു മാച്ചിൽ ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്നു. മുംബൈ ആദ്യം ബാറ്റ് ചെയ്തിട്ട് 105 എന്ന് പറഞ്ഞ നല്ലൊരു സ്കോർ അടിച്ചു വെച്ചു. അതിനകത്ത് റിക്കിൾട്ടൻ്റെ ബാറ്റിംഗ് ഉണ്ടായിരുന്നു, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, അതുപോലെ തന്നെ നമൻദീർ നന്നായിട്ട് ബാറ്റ് ചെയ്തു. അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്ന് പിന്നീട് ഡൽഹി ബാറ്റിങ്ങിലേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ട് ഫസ്റ്റ് ബോളിൽ തന്നെ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുന്നു. അപ്പോൾ വീണ്ടും ഒരു ഡൗൺ ആയി. അതിനുശേഷം വന്നിട്ട് കരുൺ നായർ ഒരു ഇന്നിങ്സ് കളിച്ചു. ഒരു രക്ഷയില്ലാത്ത ഒരു out of the world innings എന്ന് പറയാൻ പറ്റുന്ന ഒരു ഇന്നിങ്സ്. ബൂംറയൊക്കെ എടുത്തിട്ട് അലക്കി അടിച്ച ഒരു ഇന്നിങ്സ്. ആ ഒരു ഇന്നിങ്സ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡൽഹി ഈസി ആയിട്ട് ക്രൂസ് ചെയ്ത് ഈ ഒരു കളി ജയിക്കുമെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ കളി തീർന്നു, ഡൽഹിയുടെ കയ്യിലാണ് ടോട്ടലി കളി എന്ന് പറയുമ്പോഴാണ് മിച്ചൽ സാന്റ്നറിന്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോൾ, ഒരു അൺപ്ലേയബിൾ ആയിട്ടുള്ള ഒരു ബോളിൽ ഈ കരുൺ നായർ ഔട്ടാവുന്നത്. ആ ബോൾ ഒരു രക്ഷയില്ലായിരുന്നു. അവിടെയാണ് ടേണിംഗ് പോയിന്റ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നീട് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് ഡൽഹിക്ക് കഴിഞ്ഞതേയില്ല. പിന്നീട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിക്കറ്റ് വീണുകൊണ്ടേയിരുന്നു. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറഞ്ഞാൽ ഇതാണ്. കരൺ ശർമ്മ വന്നിട്ട് 3 ക്രൂഷ്യൽ ആയിട്ടുള്ള വിക്കറ്റ് ഇട്ടു. ആ ഒരു തീരുമാനം, കരൺ ശർമ്മയെ കൊണ്ടുവരാനുള്ളൊരു തീരുമാനം. അതിനകത്ത് KL രാഹുലുണ്ട്, പോറലുണ്ട്, സ്റ്റബ്സ് ഉണ്ട്. ഈ 3 വാല്യുബിൾ ആയിട്ടുള്ള വിക്കറ്റാണ് കരൺ ശർമ്മ ഇടുന്നത്. ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് അശുതോഷ് ശർമ്മയും വിപ്രാജും വീണ്ടും ഒന്നിക്കുന്നത്. ഫസ്റ്റ് മാച്ചിൽ നമ്മൾ കണ്ട പോലെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും, ഇവർക്ക് ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ടോട്ടലാണ്. അവിടെ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഓവർ എറിഞ്ഞു ട്രെന്റ് ബോൾട്ട്. ട്രെന്റ് ബോൾട്ട് വന്നിട്ട് 6 ബോളും യോർക്കർ ലെങ്തിൽ എറിഞ്ഞ ഒരു ഓവർ അവിടെ പിടിച്ചു കളി. അവിടെ നിങ്ങോട്ട് നെക്സ്റ്റ് ഓവറിലേക്ക് ഹാർദിക് പാണ്ഡ്യ ഒരു റിസ്കി ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്ത് നമ്മുടെ മിച്ചൽ സാന്റ്നറിനെ വീണ്ടും കൊണ്ടുവന്നു. അപ്പോൾ കമന്റേറ്റേഴ്സ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു ഇത് വേണമായിരുന്നു, പേസ് ബോളേഴ്സിനെ കൊണ്ട് ഹാൻഡിൽ ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ. അത് പറയുന്ന പോലെ തന്നെ ആദ്യത്തെ ബോൾ 6 അടിച്ചു, രണ്ടാമത്തെ ബോൾ വിപ്രാജ് 4 അടിച്ചു. അയ്യോ, കയ്യിൽ നിന്ന് മുംബൈയുടെ പോയി, കയ്യിൽ നിന്ന് കളി പോയി എന്ന് വിചാരിക്കുന്ന സമയത്താണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് മറ്റൊരു ബോളിൽ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ ഒരു ടേൺ എറിഞ്ഞിട്ട് സാന്റ്നർ വിപ്രാജിനെ ഔട്ടാക്കുന്നത്. അവിടെ വീണ്ടും കളി മുംബൈയുടെ സൈഡിലേക്ക് ഇങ്ങനെ വരികയാണ്. വീണ്ടും അടുത്ത ഓവറിൽ അശുതോഷ് ശർമ്മ ബൂംറയുടെ ഓവറിൽ 2 4 അടിച്ചിട്ട് ഡൽഹി വീണ്ടും ഇങ്ങനെ പതിയെ വിജയത്തിലേക്ക് അടുക്കുകയാണ്. ഒരു സൈഡിൽ അശുതോഷ് ശർമ്മ നിന്ന് കഴിഞ്ഞാൽ കളി ജയിക്കുമെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു സമയത്താണ് പിന്നീട് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. 3 റണ്ണൗട്ട്, അശുതോഷ് ശർമ്മ റണ്ണൗട്ട് ആവുന്നു. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ സിമിലർ ആയിട്ട് തന്നെ കുൽദീപ് യാദവ് റണ്ണൗട്ട് ആവുന്നു. ലാസ്റ്റിൽ വന്നിട്ട് മോഹിത് ശർമ്മയും റണ്ണൗട്ട് ആവുന്നു. മുംബൈയുടെ ഫീൽഡിങ്സ് അതുപോലെ തന്നെ പ്രസൻസ് ഓഫ് മൈൻഡ് സമ്മതിച്ചു കൊടുത്തേ പറ്റും. ആ ഒരു അവസാന ഘട്ടത്തിൽ ഫീൽഡേഴ്സ് ആയാലും വിക്കറ്റ് കീപ്പർ റിക്കിൾട്ടൺ ആയാലും ആ ത്രോ അത് കളക്ട് ചെയ്ത് അടിച്ച രീതി, ആ 2 റണ്ണൗട്ട്. അതിനുശേഷം സാന്റ്നർ ആ റണ്ണൗട്ട് ആക്കിയത്, അതായത് മോഹിത് ശർമ്മയുടെ റണ്ണൗട്ട്, അതും സ്റ്റമ്പ് വിസിബിൾ അല്ലാത്തൊരു സൈഡിൽ നിന്ന് നിന്നിട്ടാണ് ആ ത്രോ എറിഞ്ഞ് കൊള്ളിക്കുന്നത്. അതും ഒരു ഓക്വേർഡ് ആയിട്ടുള്ളൊരു പൊസിഷൻ എയറിൽ നിന്നിട്ട് ഒരു രക്ഷയില്ല. സാന്റ്നർ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഫാക്ടറാണ് ഇന്നത്തെ മുംബൈയുടെ വിന്നിൽ. ഒരു നെയിൽ ബൈറ്റർ എന്ന ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയൊരു മാച്ചിൽ അവസാനം മുംബൈ തിരിച്ച് വിജയവീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനകത്ത് മുംബൈയുടെ ബാറ്റിങ്ങിൽ കുറേ പെർഫോമൻസുകളുണ്ട്. തിലക് വർമ്മ 59 റൺ അടിച്ചു. അതുപോലെ തന്നെ സ്കൈ ഇന്ന് 40 റൺ അടിച്ചു. റിക്കിൾട്ടൺ 41 റൺ അടിച്ചു. നമൻദീർ അവസാനം വന്നിട്ട് 38 റൺ അടിച്ചു. അതെല്ലാം വാല്യബിൾ ആയിട്ടുള്ള റൺസ് ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുംബൈ ആ ഒരു സ്കോർ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റി, ആ മിഡിലുള്ള ബാറ്റ്സ്മാൻമാർ കളിച്ചതുകൊണ്ട്. ഇനി ഡൽഹിയുടെ ഇന്നിങ്സിലേക്ക് വന്നാൽ ഇവർക്കൊരു നല്ല ഒരൊറ്റ പാർട്ട്ണർഷിപ്പ് ഉണ്ടായുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. അതായത് നമ്മുടെ കരുൺ നായരും പോറലും കൂടെ ഉണ്ടായ ഒരു പാർട്ട്ണർഷിപ്പ്. പോറലും അടിച്ചു 33 റണ്ണ്, കരുൺ നായർ 89 റൺ അടിച്ചു. ഈ IPL ഇത്രയും ഡൊമസ്റ്റിക്കിൽ പെർഫോം ചെയ്ത് വന്നിട്ടൊരു ബാറ്റ്സ്മാൻ അവസരം കിട്ടാതിരുന്നിട്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ അവസരം കിട്ടിയില്ല, പിന്നീട് IPL ടീമിൽ എടുത്തിട്ട് ഇതുവരെ കളിക്കാൻ അവസരം കിട്ടില്ല. കിട്ടുന്ന അവസരം എങ്ങനെ വിനിയോഗിക്കണമെന്നുണ്ടെങ്കിൽ കരുൺ നായറിനെ കണ്ടു തന്നെ പഠിക്കണം. ഒരു രക്ഷയില്ല. ഒരു ടോട്ടലി ഡോമിനേറ്റിംഗ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ്. ബൂംറയൊക്കെ എടുത്തിട്ട് കയ്യിൽ വെച്ച് പന്താടിയ ഒരു ഇന്നിങ്സ്, ഒരു രക്ഷയില്ല. ഒരു ഘട്ടത്തിൽ പോലും പുള്ളി ഒരു ഭയമുള്ളതായിട്ടോ അല്ലെങ്കിൽ പുള്ളി ഏതെങ്കിലും ഒരു ബോളർ ത്രെട്ടൺ ചെയ്യുന്നതായിട്ടോ തോന്നിയതേയില്ല. അതുപോലെ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ്. ഷോട്ട്സൊക്കെ എന്താ shots, full face of the battle straight ഒക്കെ സിക്സ് അടിച്ചു. അതുപോലെ തന്നെ കവർ ഡ്രൈവ്സ്, കട്ട് എന്നുകൊണ്ട് ലാപ്പ് ഷോട്ട്, സ്വീപ്പ്, എല്ലാ ഷോട്ട്സും കളിച്ചു. എല്ലാം അതിമനോഹരമായിരുന്നു, കാണാൻ തന്നെ അതിമനോഹരമായിരുന്നു. എല്ലാവരും ഞെട്ടിച്ചു. ആ ഡഗൗട്ടിലിരുന്നവരെയും കമൻറ്റേറ്റേഴ്സിനും കാണുന്ന നമ്മളെല്ലാവരെയും ത്രില്ലടിപ്പിക്കുന്ന ഒരു സൂപ്പർ ഒരു ഇന്നിങ്സ്. പക്ഷേ എൻഡ് ഓഫ് the day ആ ഇന്നിങ്സിനൊരു വാല്യൂ കൊടുക്കാനായിട്ട് പറ്റാതായിപ്പോയി. അതിന് താഴെയുള്ള ബാറ്റ്സ്മാൻമാർക്ക് ഒരു പാർട്ട്ണർഷിപ്പ് പോലും ബിൽഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. മുംബൈ വളരെ നന്നായിട്ട്, അതാണ് നമ്മൾ പറയുന്നത് ഈ ഒരു T20 എന്ന് പറഞ്ഞൊരു ഗെയിമിൽ എത്ര അടിച്ചു വന്നാലും 10 റൺ വെച്ച് അടിച്ച് 12 ഓവറിലോ 13 ഓവറോ 14 ഓവറോ വന്നാൽ പോലും ഒരു ക്വിക്കായിട്ട് രണ്ടോ മൂന്നോ വിക്കറ്റ്സ് പോയി കഴിഞ്ഞാൽ നേരെ കളി മാറുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് വിക്കറ്റ് ടേക്കിംഗ് ബോളേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇന്ന് കരൺ ശർമ്മയ്ക്ക് അത്യാവശ്യം അടിയുമുണ്ട്, പക്ഷേ ആ എടുത്ത 3 വിക്കറ്റ്, സാറ്റ്നറിന് അടിയുണ്ട്, പക്ഷേ എടുത്ത 2 വിക്കറ്റ്, ഒരു രക്ഷയില്ല. മുംബൈ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ക്രിക്കറ്റാണ് ഇന്ന് കളിച്ചത്. അത് ഫീൽഡിങ്ങിലായാലും അതുപോലെ തന്നെ ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും മൊത്തത്തിൽ ഓവറോൾ. പക്ഷെ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി മുംബൈ അത് എങ്ങനെ യൂസ് ചെയ്തു, എത്ര ഒരു ടീമായിട്ട് വന്നിട്ട് അവരത് ഗ്രാബ് ചെയ്തുകൊണ്ട് പോയ ഒരു രീതി ത്രില്ലിംഗ് ആയിരുന്നു. ഒരു രക്ഷയില്ല, super match. All credits Mumbai. ഇപ്പോൾ തോറ്റ് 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 ഒരു ടീമിൻ്റെ ഒരു ഫുൾ ഒരു മോട്ടീവ് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് ഈ ഒരു വിന്ന് മുംബൈ കൊടുക്കുന്ന ബൂസ്റ്റ് ഭയങ്കരമായിരിക്കും. ഇനി മുമ്പോട്ട് മുംബൈ എന്തായാലും ഇതിലും നല്ല രീതിയിൽ വരും. കാരണം ടീം സെറ്റാണ്. നമ്മൾ ഈ ഒരു സീസൺ തുടങ്ങിയപ്പോഴും മുംബൈയുടെ കാര്യം പറഞ്ഞാണ്, ടീം സെറ്റാണ്, എല്ലാ രീതിയിലും സെറ്റായിട്ടുള്ളൊരു ടീമാണ്. പക്ഷേ പെർഫോമൻസിൽ ഇതുപോലെ തോൽവി, ഇപ്പോൾ ചെന്നൈ തോറ്റ പോലെ ഒരു ഭയങ്കര ദയനീയമായിട്ടൊന്നും അല്ല മുംബൈ തോറ്റുകൊണ്ടിരുന്നത്, എല്ലാം ചെറിയ ചെറിയ മാർജിനിലാണ് തോറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു വിജയം അവർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം വേറെ വലുതായിരിക്കും. ഡൽഹിക്ക് ഇതൊരു വലിയൊരു സെറ്റ് ബാക്കേ അല്ല, എന്തായാലും അടിപൊളി ഒരു മാച്ചായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക, നിങ്ങളുടെ എതിരഭിപ്രായങ്ങൾ പങ്കുവെക്കുക, നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.